ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കിയാലോ? വാഴത്തടയും ചെറുപയറും കൂടെ ചേർത്ത് ഒരു തോരൻ. വാഴത്തട കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടാക്കി എണ്ണ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കാം. വറ്റൽ മുളകും ചെറിയ ഉള്ളി, കറിവേപ്പില, കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് വാഴത്തട തട്ടി കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. അവിച്ച പയറാണ്, അതും കൂടെ തട്ടി കൊടുക്കാം അതിൽ കൂടെ. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അരപ്പിനായി തേങ്ങയും ജീരകവും കുറച്ച് കാന്താരി മുളക്, വെളുത്തുള്ളി കൂടെ ചേർത്തൊന്ന് അടിച്ചു കൊണ്ടൊന്ന് എടുക്കാം, ഇടാം. അരപ്പ് ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം. ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടെ വേവിക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ കല്ലിന്റെ അസുഖമുള്ളവർക്ക് ഈ വാഴപ്പിണ്ടി നല്ലതാണ് കേട്ടോ. ചോറിന്റെ കൂടെ കഴിക്കാം, വെറുതെ ചുമ്മാതെ കഴിക്കാൻ പറ്റിയൊരു നല്ല ഡിഷാണ്. പ്രത്യേകിച്ച് പയറും കൂടെ ചേർത്തത് കൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അടുത്തൊരു ഡിഷുമായി നാളെ കാണാം. ബൈ.